പഴയ കാലത്തെ ആളുകളൊക്കെ വീട്ടിൽ ഉപയോഗിച്ചിരുന്ന ഒരുപാട് സാമഗ്രികൾ ഇവിടെ ഉണ്ട്. വരി. ഇത് ആദ്യ കാലങ്ങളിലൊക്കെ വീട്ടിൽ സാധനം കെട്ടി വെച്ചിന് ഉറി, അതേപോലെ നമ്മളെ കയ്യിൽ പിന്നെ ഇതൊക്കെ ഫിറ്റ് ചെയ്യണ സാധനമാണ്. പേരെന്താണെന്ന് അറിയില്ല. അതേമാതിരി പഴയ കാലത്ത് ഉരുളി, ഒരല്, ഒലക്ക, അതേപോലെ ഇതിന്റെ പേരും അറിയില്ല, പിന്നെ അത് പറയാണ്. അതേപോലെ കയ്യിലുണ്ട്, പഴയ കാലത്ത് ചിരവുണ്ട്, ഇതിന്റെ പേരെന്താ അറിയില്ല. ഇവിടെ സാധനമുണ്ട്. അതേമാതിരി ഇതൊരു ഉരല് ഒലക്കയാണ്, ഇവിടെ സാധനമുണ്ട്, അതിന്റെ പേരറിയില്ല. പിന്നെ ഇത് തൈരൊക്കെ കടയുന്ന സാധനമാണ്. പഴയ കാലത്ത് ഇത് പൊടിക്കുന്ന ഇതുണ്ട്. പഴയ കാലത്തെ കിണറാണ്, ഇതിന്റെ കപ്പിയാണിത്. അതേപോലെ ഇത് ഒരു പഴയ കാലത്തെ പെട്രോൾ മാക്സ് ആണ്. പിന്നെ ഒരു ഇതുണ്ട്, അരക്കണ സാധനമാണ്.